ഹായ്, ഇത് ഞങ്ങളുടെ സ്ഥലം, എൻ്റെ സ്ഥലം, ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സ്വന്തം സ്ഥലം. ദേ മനോഹരമായ തോടെന്നൊക്കെ പറയാം, കായലെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ ട്രോളും. ഈ തോട്ടിലാട്ടോ ഞാൻ നീന്തൽ പഠിച്ചത്. നീന്തി കളിച്ച് ഇതിലെല്ലാം നീന്തി നടന്ന തോടാ. പക്ഷെ ഇപ്പൊ നാശദോഷമായി. അപ്പൊ ഇവിടെ വന്നപ്പോ ഞാൻ ചെറിയൊരു വീഡിയോ ഇട്ടത്. വള്ളം ഞങ്ങളുടെ വള്ളമാ, ഒരെണ്ണം ഞങ്ങളുടെ വള്ളമാ കേട്ടോ. ഒന്നല്ലേ ഉള്ളൂ നമ്മുടെ, ഒരു വെള്ളം ഞങ്ങളുടെയാ, ബാക്കി വെള്ളം ആരുടെയൊക്കെയോ. അമ്മേ കണ്ടോ, ഞങ്ങളുടെ വീട്ടിൽ ദേ സീതപ്പഴം പിടിച്ചിരിക്കുന്നുണ്ടോ? ദേ കണ്ടോ, ഇഷ്ടം പോലെ പിടിച്ചിരിക്കുന്നത്. ഇത് ഞങ്ങൾ കൊണ്ട് കൊടുത്തതാ. ഇത് ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ വീടാട്ടോ. അപ്പൊ ഞങ്ങൾ കൊണ്ട് കൊടുത്ത തയ്യാ, എറണാകുളത്ത് നിന്ന് ഞങ്ങൾ കൊണ്ട് കൊടുത്തതാ. ഇതിപ്പോ ദേ വന്നപ്പോ നിറച്ച് സീതപ്പഴമായിട്ട് നിൽക്കുന്നു. ഇത് മൊത്തം സീതപ്പഴം വേണ്ട. എന്നാ കുഞ്ഞമ്മ പറ,
ചക്കരയുമ്മേ
മാളിനോട് പറയുന്നില്ല.
മാളുവേ തോന്നണോ?
ചക്കരമ്മ റെഡി.
പറഞ്ഞു.
ദേ എന്റെ വീടാട്ടോ ഇത്. വീട് കാണിച്ചുതരാം. എന്റെ അമ്മയാ ഇത് കേട്ടോ. അമ്മ ഒരു ഹായ് പറഞ്ഞു. ഹായ്. ദേ പിന്നെ പോത്തിന് കൊടുക്കാനുള്ള കാളാമണ്ടം കട്ട് ചെയ്യുക. ഞങ്ങളുടെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ വീഡിയോ എടുക്കുന്നതും ഒക്കെ കേട്ടോ. പാട്ടൊക്കെ പാടും അല്ലേ അമ്മേ?
നമ്മുടെ അപ്പൻ്റെ അമ്മയുടെയും അടുത്തേക്ക് നമ്മൾ ജനിച്ചു വളർന്ന നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, അതൊരു പ്രത്യേക ഒരു സുഖം തന്നെയാണല്ലേ.
ഇതാട്ടോ എന്റെ വീട്. ഇതിപ്പോ ഞങ്ങളെ വെച്ച വീടാ. ഞങ്ങളൊക്കെ ചെറിയൊരു മറ്റേ ഓലപ്പരിയായിരുന്നു. അത് കഴിഞ്ഞ് കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഓടിട്ട വരെ. ഇതിപ്പോ ആങ്ങളെ വെച്ചാട്ടോ. എന്നാലും നമ്മൾ ജനിച്ചു വളർന്ന വീട് സ്ഥലം എന്നൊക്കെ പറയുമ്പോ ഇതാ.
വീണ്ടും ഒരു കുട്ടിക്കാലം എന്ന് വേണമെങ്കിൽ പറയാം. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തുള്ളിക്കളിച്ച് ഓടിച്ചാടി നടന്നിരുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഓ, എൻ്റെ കൂടെ കുറേ പിള്ളേരുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എല്ലാവരും പല പല സ്ഥലത്തൊക്കെ ആയിട്ടോ.
ഞങ്ങൾ ചെറുപ്പത്തില് കളിച്ച് നടന്നിരുന്ന സ്ഥലമായി കേട്ടോ. സ്ഥലങ്ങൾക്കൊന്നും യാതൊരു മാറ്റവും ഇല്ല. വീടുകളൊക്കെ മാത്രം ചെറുതായിട്ട് ചെറുതായിട്ട് മാറിയിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇവിടൊക്കെയായിരുന്നു കളിച്ച് നടന്നിരുന്ന സ്ഥലങ്ങൾ.
ഓർക്കുമ്പോ എല്ലാവരും സന്തോഷം, നൊസ്റ്റാൾജിയ. ഞങ്ങളുടെ വീട്ടിലെ പോത്താട്ടോ. ഒരെണ്ണം കൂടെ കാണണമല്ലോ. കുഞ്ഞുങ്ങൾക്ക് വാച്ചുണ്ടോ? വാച്ച്. എല്ലാരും എല്ലാരും വീട്ടിൽ വരുമ്പോ ഇതാ ഏറ്റവും നമുക്ക് പ്രയോജനം ചെയ്യുന്നത്. ഓരോന്നൊക്കെ നമുക്ക് അടിച്ചു മാറ്റിക്കൊണ്ട് പോകാം കേട്ടോ. ഇത് കറിവേപ്പില, ഇത് കുറച്ച് മീനാട്ടോ.
എങ്ങനെയുണ്ട് ഞങ്ങളുടെ സ്ഥലം? എങ്ങും പോണ്ട, സെൽഫിയൊക്കെ എടുക്കാൻ പറ്റിയ സൂപ്പർ സ്ഥലം കേട്ടോ. രാവിലെയോ വൈകുന്നേരമോ ഒക്കെ ഒരു കോഫിയായിട്ടൊക്കെ ഇരുന്നാൽ സൂപ്പർ അടാറ് വൈബ് എന്നൊക്കെ പറയില്ലേ, അതാണ്. എൻ്റെ അമ്മയ്ക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു രണ്ട് വരി പാട്ട് എൻ്റെ അമ്മയുടെ സന്തോഷത്തിനൊന്ന് കേട്ട് കളയാം.
വിളിച്ചു വിരുന്നുകാരാ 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 വന്നാട്ടെ, മാരനാണു വരുന്നതെങ്കിൽ മധുര പത്തിരി വെക്കേണം, മാവ് വേണം വെണ്ണ വേണം, പൂവടി പശുവേ പാൽ തരണേ.
നമ്മുടെ അമ്മയുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അപ്പം അമ്മയ്ക്കൊരു സന്തോഷം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്.
ദേ ഞാൻ പോകാൻ നേരം ഒരാള് വന്നാട്ടത്, എന്റെ കുഞ്ഞമ്മയാട്ടോ. ഫേസ്ബുക്കിൽ വാ. ടാറ്റാ.
ഞങ്ങളുടെയൊക്കെ ചെറിയൊരു സന്തോഷമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.